Welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ആഴ്ചയിലേക്ക് കാണാൻ പോകുന്നത്, നമുക്കറിയാം റോം എന്ന് പറയുന്നതൊരു സിറ്റിയാണ്, പട്ടണം. പ്രകൃതിക്ക് അനുകൂലമായ രീതിയിലാണ് ഏഹ് ഇവിടൊക്കെ ഏഹ് ഇതാക്കിയത്. സിറ്റി എന്ന് പറയുന്ന ഒരു ഉം, ഏഹ് കെട്ടിടങ്ങളുടെ ഒരു ഇത് മാത്രമല്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഏഹ് പഞ്ചായത്ത് വഴി നല്ല മരങ്ങളും അതുപോലെ തന്നെ വൃക്ഷങ്ങളും നല്ല ഫ്രൂട്ട്സും ഒക്കെ നൽകുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്കിവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏഹ് അത്തിവൃക്ഷത്തെയാണ്. ഇറ്റലിയിലെ ഫീക്കി എന്ന് പറയും. കണ്ട, നല്ല രസമായ നല്ല ഉണ്ടായി വന്നിരിക്കുന്ന ഏഹ് പുതിയതായിട്ട് ഉണ്ടായേക്കണ ഒരു ഇതാണ്. ഇത് നല്ല ഏഹ് എന്താ പറയുക, നല്ല രസമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പോൾ നല്ല ഫ്രേസ്കോ ആണ്, അതായത് ഏഹ് പഴുത്തിട്ടില്ല, അത് ഇളം പ്രായമാണത്. അപ്പോൾ നമുക്കിത് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുന്ദരമായിട്ട് കഴിക്കാൻ പറ്റും. ഈ സാധനം ഏഹ് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയല്ല, ഏഹ് ഇത് ഉണക്കി നമുക്കതൊരു ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ പറ്റും. വളരെ മധുരമാണ്. മധുരം എന്ന് പറഞ്ഞാൽ തനി മധുരം കേട്ടോ. നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്കും മടുപ്പ് തോന്നാത്തൊരു ഫ്രൂട്ട്സാണിത്. അപ്പോൾ നിങ്ങൾ പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും. റോമിലുള്ളവർ തന്നെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ വന്ന് മരത്തിൽ നിന്ന് പൊട്ടിച്ച് ഭക്ഷിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഏഹ് ഇതിന്റെ തൈ എവിടെ കിട്ടാന്ന് എനിക്കറിയില്ല. ഞാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളിക്കുന്നാണ് ഇവിടെ വീട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെന്തെങ്കിലും ഇത് വെച്ച് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ. ഓക്കെ.